ഇപ്പോഴത്തെ പെൺകുട്ടികൾ, ഇപ്പൊ ഞാൻ തന്നെ എടുക്കാം, എനിക്കിപ്പോൾ ഫിനാൻഷ്യലി ഞാൻ സ്റ്റേബിൾ ആണ്.
ഉം.
പക്ഷെ ഒരു കല്യാണം എന്ന് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ടെൻഷനാണ്.
ഉം. ഉം.
ഇതിപ്പം കല്യാണം കഴിഞ്ഞ് എങ്ങനെയായിരിക്കും, കല്യാണം കഴിക്കണോ?
ആ.
അത് ഇ- പൊതുവെ ഇപ്പോഴത്തെ ന്യൂസുകൾ കാണുമ്പോൾ തന്നെ ഒരു കല്യാണം കഴിച്ച പെൺകുട്ടികൾ സുരക്ഷിതരാണോ എന്നൊക്കെ പല പല ചോദ്യങ്ങൾ വരും.
ഉം ഉം ഉം.
ശരിക്കും കല്യാണം കഴിക്കേണ്ടതുണ്ടോ പെൺകുട്ടികൾ? എന്താ അഭിപ്രായം?
എ- എൻ്റെ അഭിപ്രായം കല്യാണം കഴിക്കരുത് എന്നാണ്.
എന്തുകൊണ്ടാ?
കാര്യം വെച്ചാൽ എൻ്റെ ലൈഫിൽ എൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്.
ഉം.
നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്. കല്യാണമൊക്കെ കഴിക്കുമ്പോഴത്തേനും നല്ലൊരു പാർട്ട്ണർ ആണെങ്കിൽ ലൈഫ് അടിപൊളിയായിരിക്കാം, മേ ബി, എനിക്കറിയില്ല.
ഉം. ഉം.
പക്ഷേ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഉത്തരവാദിത്തങ്ങളും നമ്മളിൽ തന്നെ ഫോക്കസ് ആവും എല്ലാ കാര്യങ്ങളും. സ്ത്രീകളിൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ ഫോക്കസ് ആവും.
ഉം. ഉം. ഉം.
അപ്പം അത് വേണ്ട. ഞാനിപ്പോൾ എൻ്റെ അനിയത്തിയോട് ഇരുന്ന് പറയുമായിരുന്നു, കല്യാണം കഴിക്കാത്തതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്.
പറയായിരുന്നു. ഉം.
നമുക്ക് നമ്മുടെ ഈ ഒരു ആയുസ്സിൽ എന്തെല്ലാം കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതായിരിക്കും ബെറ്റർ.
ബെറ്റർ എന്ന് പറയണത് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ വളരെ റെയർ ആയിട്ടാണ്, ഒരു നയൻറ്റി പെർസെൻറ്റ് ഒരു ടെൻ പെർസെൻറ്റേജ് ആൾക്കാർക്കായിരിക്കും മേ ബി ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരാളുകളെ കിട്ടുകയും അവർ ഹാപ്പി ആയിട്ട് പോകുന്നത്. ഇപ്പൊ ഒരു ടോക്സിക് റിലേഷൻ ആവുന്ന കരുതിയിട്ടായിരിക്കില്ല ഇപ്പൊ ആരും ഒരു റിലേഷൻഷിപ്പിൽ പോകുന്നത്. എങ്ങനെ ഒരു ടോക്സിക് റിലേഷൻ ആണെന്ന് മനസ്സിലാവും ഒരു കല്യാണത്തില്?
ആ പ്രണയിക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ഈ ടോക്സിസിറ്റി ഒക്കെ നമുക്ക് വാവ് ചേട്ടായി ചേട്ടായിയുടെ കെയർ എന്നൊക്കെ തോന്നും.
സൂപ്പർ, കൽപ്പിന്റെ കാന്താരി എന്നൊക്കെ പോലെ.
ആ ആ നീ ഷോൾ ഇടണം, ആ, നീ എന്താ അങ്ങനെ പോയേ, നീ എന്തിനാ അവനോട് മിണ്ടി, ഇതൊക്കെ നമുക്ക് ഭയങ്കര സുഖമായിട്ട് തോന്നും. പക്ഷെ അതൊരു ലൈഫൊക്കെ തുടങ്ങി ജീവിതത്തിലേക്കൊക്കെ കടന്നു കഴിയുമ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ.
ഉം.
ഈ പ്രണയമൊക്കെ അവിടെ അങ്ങ് പോവും. പി- കുറച്ച് ഉ- ഉള്ളവരുണ്ടേ, മിക്കവാറും ഉള്ളവരുടെ കാര്യം പറയണം.
ഉം, ഉം.
അപ്പോൾ പ്രണയമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞ കഴിഞ്ഞ് കഴിയുമ്പം ചില ആളുകൾ ഒരാളിൽ മാത്രമാക്കി എല്ലാ ഉത്തരവാദിത്തങ്ങളും.
സത്യം.
ആ അപ്പോൾ അത് മാത്രമല്ല, ഈ ഏഹ് ചില ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോക്സിക് ബോയ്സ് ഈ ആ- ആധിക ആ- ആധിപത്യം സ്ഥാപിക്കില്ലേ സ്ത്രീകളിൽ.
ഉം. ആ, യെസ് യെസ് യെസ്.
ആ ആ- അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം. അത് മാരേജിന് ശേഷമായിരിക്കും പല സ്ത്രീകൾക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നാൻ തുടങ്ങുന്നത്.
ഉം.
ഉം.
ഉം, സത്യം. ഇപ്പൊ ന്യൂസുകളിൽ വരുന്ന ഗാർഹിക പീഡന വാർത്തകളുണ്ടല്ലോ, പലപ്പോഴും ഇത്രയും ബോൾഡായിട്ട് തീരുമാനമെടുത്ത ആ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു വരാൻ പറ്റാത്ത ഒരുപാട് പെൺകുട്ടികളുണ്ട്.
ഉം. ഉം.
അവരാണ് ആത്മഹത്യയിലേക്ക് എന്നൊരു ലാസ്റ്റ് ഓപ്ഷൻ എന്ന രീതിയിൽ പോകുന്നത്.
ഉം.
ഇപ്പോഴും ചിലപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന പെൺകുട്ടികളുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്.
ഉം. ഉം.
അവരോട് എന്താ പറയാനുള്ളത് സത്യത്തില്?
ഇന്നും ഞാനിപ്പോൾ ഒരു കുട്ടിയുടെ കാര്യം കേട്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടാ, അവരുടെ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഉം. ഉം.
എന്തിനാണ് അവിടെ നിൽക്കുന്നത്? ആ കുട്ടിക്കാണെങ്കിൽ ഒരു കുഞ്ഞു പോലും ഇല്ല.
അതെ.
പലരും രണ്ട് കുട്ടികളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കാറുണ്ട്.
ഉം, ഉം.
ആ, ഓരോ എക്സ് എക്സ്ക്യൂസസ് അങ്ങ് പറയും, അതുണ്ട് ഇതുണ്ട്.
ഉം. ഉം.
ആ, നമുക്ക് വിചാരിച്ചാൽ നമുക്ക് ഒറ്റയ്ക്ക് എവിടെ പോയി വേണേലും ജീവിക്കാൻ പറ്റും.
ഉം.
നം- അത് നമ്മൾ തന്നെ അത് ആ ഒരു ശക്തി നേടണം. എന്നിട്ട് ആ, ജീവിക്കുക തന്നെ, ഒറ്റയ്ക്ക് തന്നെ. മരി മരിച്ചു കഴിഞ്ഞാൽ തീർന്നു, ആർക്ക് പോയി? നമ്മുടെ അച്ഛനും അമ്മയ്ക്കും മാത്രം.
ഉം.
അവർ വീണ്ടും മാരേജ് ചെയ്തിട്ട് അവർ സുഖമായിട്ട് ജീവിക്കുമായിരിക്കും.
ഉം.
എങ്ങനെയെങ്കിലും അവിടുന്ന് പുറപ്പെടുക, അത്ര തന്നെ.